ഇന്ന് ഞങ്ങൾ പോകുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അമ്മ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതിപ്പോൾ അതിരമ്പുഴയായി. ഇതാണ് കേട്ടോ അതിരമ്പുഴ പള്ളി ഈ കാണുന്നത്. ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ പോകുന്നത് കേട്ടോ. ഞാനും ചേട്ടനും അപ്പൂസും കുഞ്ഞാറ്റയും അച്ഛനും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. നമുക്കിന്ന് അവിടെ ഒരു വളകാപ്പുണ്ട് കേട്ടോ. ഈ സ്ഥലം മനസ്സിലായോ? ഇത് തിരുവഞ്ചൂരാണ്. ഇത് നാലുമണിക്കാറ്റാണ് കേട്ടോ. ഇവിടെ ഇപ്പോഴേ ആളുകളൊക്കെ വരാൻ തുടങ്ങി. വൈകുന്നേരം ആകുമ്പോൾ നല്ല ആളുകളാണ് കേട്ടോ. ഇവിടെ നല്ല ഏത്തക്കാബോളി, ബജി, ചായ, ഉപ്പിലിട്ട സാധനങ്ങൾ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. രണ്ട് സൈഡിലും പാടമൊക്കെ ആയിട്ട് നിറച്ചും വെള്ളം കയറി കിടക്കുവാണേ. അങ്ങനെ നമ്മൾ പുതുപ്പള്ളിയിലെത്തി കേട്ടോ. ഈ കുരിശുംതൊട്ടിയുടെ അപ്പുറത്തൂടെ പോകുന്ന കേട്ടോ പള്ളിയിലേക്കുള്ളത്. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ കുഞ്ഞാറ്റ കിടന്നുറങ്ങുവാണ്. കുഞ്ഞാറ്റ വണ്ടിയെ കയറുമ്പോൾ തന്നെ കിടന്നുറങ്ങുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മ വീടിൻ്റെ തൊട്ടടുത്തെത്തി കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് കൈതേപ്പാലം എന്നാണ്. ഈ ബസ് പോകുന്ന റൂട്ട് നമ്മുടെ തറവാട്ടിലേക്കുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ പോകുന്നത് രണ്ടാമത്തെ അമ്മാവൻ്റെ മകൻ്റെ ഭാര്യയുടെ വളകാപ്പാണ്, അതിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലേക്കാണ് പോകേണ്ടത്. ഈ രണ്ട് സൈഡിലും കണ്ടാണ് കേട്ടോ, നല്ല രസം. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ഏരിയയാണ്. അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ അമ്മ വീട്ടിലേക്കുള്ള ആ വഴിയിലേക്ക് നമ്മൾ കയറുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളകാപ്പിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലെത്തിയായിരുന്നു അവർ. അപ്പോഴാണ് ഞങ്ങൾ ചെല്ലുന്നത്. നമുക്കൊരു ലക്കുണ്ടായിരുന്നു, നമുക്ക് മധുരം കൊടുക്കാനായിട്ട് പറ്റി. ദേണ്ട ചേട്ടനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഞാൻ മധുരം കൊടുത്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മധുരം കൊടുക്കലിൻ്റെ ലഡു വിതരണമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലഡു കഴിക്കുന്നതാണ് കേട്ടോ എൻ്റെ അമ്മാവൻ്റെ മോടെ ഭർത്താവാണ് കേട്ടോ ഇത്. ഇത് അമ്മാവൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ മധുരം കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അവിടെ പുറത്തിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ അമ്മാവൻ്റെ മോന്. അപ്പം അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ദേ ഇപ്പറയും ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. ഭർത്താവിനെ കണി കണ്ടിട്ടാണ് കേട്ടോ പ്രസവത്തിന് വിടിയിലിന് ഭാര്യ, അതായത് ഗർഭിണി ഇറങ്ങാറ്. അങ്ങനെ അവരിറങ്ങുവാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവരെ യാത്ര അയക്കാനായിട്ട് ആ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോയി. എപ്പോഴും ഞാൻ പറയുന്നത് ഗർഭിണികൾ സന്തോഷമായിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര വീക്കായിട്ടുള്ള ഒരു സമയമല്ലേ, അന്നേരം നമ്മൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കണം. അങ്ങനെ ഫുഡിനുള്ള ടൈമായി. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. ഈ പട നയിക്കുന്ന രാജാവിനെ പോലെ ഞാൻ ഇവരെയും കൊണ്ട് പോകുന്നത് നമ്മുടെ അഞ്ചേരിലെ തോട് കാണിക്കാനാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അമ്മ വീട്ടിലെ തോട്. കടമ്പനാട്ട് തോട്ടെന്നാണ് ഈ തോടിൻ്റെ പേര്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. തോടിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇഷ്ടം പോലെ മരങ്ങൾ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെയിലും കാര്യങ്ങളും ഒന്നുമില്ല.
അങ്ങനെ അപ്പൂസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു വെള്ളത്തിൽ ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ ഭയങ്കര ബഹളമായിരുന്നു, നമുക്ക് വെള്ളത്തിൽ ചാടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ അമ്മാവൻ ചോദിച്ചു പേരയ്ക്ക വേണോ, നമുക്ക് പേരയ്ക്ക പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ഒത്തിരി പേരയ്ക്ക ഉണ്ടായിരുന്നു പേരയിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരയ്ക്കയൊക്കെ പറിച്ചു. ഇങ്ങനെ കേടൊക്കെ ഉണ്ട്, പക്ഷേ അത് കേടൊന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പേരയ്ക്കയൊക്കെ പറിച്ചു എല്ലാവർക്കും വിതരണം ചെയ്തു. എല്ലാവരും പേരയ്ക്ക ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു ടൈമിൽ ഞങ്ങൾ അമ്മയുടെ അച്ഛനെയും അമ്മയുടെ അമ്മേനെയും ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. ഞങ്ങൾ വിളിക്കുന്നത് അഞ്ചേരി അച്ഛനും അഞ്ചേരി അമ്മയെന്നുമാണ് കേട്ടോ. വേനലവധി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ നേരത്ത് അഞ്ചേരി അച്ഛനും അഞ്ചേരി അമ്മയൊക്കെ ആ നേഴ്സറിപ്പടി വരെ വന്ന് നിൽക്കുന്നതൊക്കെയാണ് കേട്ടോ എനിക്കപ്പോൾ ഓർമ്മ വന്നത്. അങ്ങനെ എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഞങ്ങൾ വീട്ടിൽ പോന്നു.